يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ ഇൻഷാ അള്ളാഹ് ഇനി പഠിക്കാൻ പോകുന്ന സൂറ സൂറത്തുൽ ഖദ്റാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞു തുടങ്ങുന്ന സൂറ. ഇത് പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റി ഏഴാമത്തെ സൂറയാണ്. മുപ്പത്താ മുപ്പതാമത്തെ ജുസ്ഇലാണ് ഉള്ളത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ സൂറ മക്കിയയാണ്, ഹിജ്റയുടെ മുമ്പ് അവതരിച്ച സൂറയാണ്. അവതരണ ക്രമത്തിൽ ഇരുപത്തി അഞ്ചാമത്തേതാണ് എന്ന് ഉലമ രേഖപ്പെടുത്തുന്നു. അഞ്ച് ആയത്തുകളാണ് ഈ സൂറയിലുള്ളത്. മുപ്പത് പദങ്ങളുണ്ട്. ആകെ നൂറ്റി പതിനാല് അക്ഷരങ്ങളും ഈ സൂറത്തിലുണ്ട്. നൂറ്റി പതിനാല് അക്ഷരങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ ക്ലാസ്സിൻ്റെയും തുടക്കത്തിൽ പറയുന്നത് പോലെ നമ്മൾ മനസ്സറിഞ്ഞ് പ്രതിഫലം കാക്ഷിച്ച് സൂറത്തുൽ ഖദ്ർ ഒരു പ്രാവശ്യം പാരായണം ചെയ്താൽ നൂറ്റി പതിനാല് ഇൻറ്റു പത്ത് മിനിമം അല്ലേ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ഹസനത്തുകൾ നമുക്ക് കിട്ടും എന്നർത്ഥം. മിനിമം അള്ളാഹു താല എമ്പാടും തരാൻ കഴിവുള്ള ആളാണ്, തരുന്നവനുമാണ്. മിനിമം ഒന്നിന് പത്ത് തരാം എന്നത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണല്ലോ. അള്ളാഹു ആണെങ്കിലോ ഇന്നല്ലാഹു ലാ യുഖ്ലിഫുൽ മിആദ്, തരാം എന്ന് പറഞ്ഞത് അള്ളാഹു താല തരാതിരിക്കൂല. നമ്മളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നമുക്ക് തരാൻ വേണ്ടി പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ലെവലിൽ പരിശുദ്ധ ഖുർആനുമായി നമ്മൾ പരിശുദ്ധ ഖുർആനെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ നമ്മൾ ഓതുകയാണെങ്കിൽ എത്രയോ ഹസനാത്തുകൾ, നന്മകൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു തആല സ്വീകരിക്കട്ടെ, അതിനെ സഹായിക്കട്ടെ. ആമീൻ. സൂറത്തുൽ ഖദ്ർ എന്താണ് ഈ പേരിന് കാരണം? ആയിരം രാത്രികളേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരൊറ്റ രാത്രിയെക്കുറിച്ച്, അതായത് ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് പരാമർശിക്കപ്പെടുന്ന അധ്യായമാണ് ഇത്. മൂന്ന് തവണ ലൈലത്തുൽ ഖദ്ർ എന്ന വാക്ക് ഈ സൂറയിൽ പറയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ സൂറത്തിന് ഖദ്ർ എന്ന് പേര് വന്നത്, സൂറത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്ർ, ഖദ്ർ എന്ന പദം മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ സൂറത്തുൽ ലൈലത്തുൽ ഖദ്ർ എന്നും ഈ സൂറക്ക് പേരുണ്ട്.
രണ്ടു പേരാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. സൂറത്തുൽ ഖദ്ർ എന്ന പേരുണ്ട്, സൂറത്തു ലൈലത്തുൽ ഖദ്ർ എന്നും പേരുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത്രയുമാണ് സൂറയുടെ ആമുഖമായി നമുക്ക് പറയാനുള്ളത്. ഇനി സൂറയുടെ അർത്ഥം, അതിൻ്റെ ആയത്തുകൾ, വിശദീകരണം തുടങ്ങിയവയിലേക്ക് പോകാം. ആദ്യമായിട്ടതൊന്ന് ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇനി അതിൻ്റെ അർത്ഥങ്ങളിലേക്ക് പോകാം ഇൻഷാ അല്ലാഹ്. ആദ്യം സൂറയുടെ അർത്ഥം ഒന്ന് ഓടിച്ച് മനസ്സിലാക്കി പോകാം, അതിനുശേഷം വിശദമായി പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. ഇന്നാ തീർച്ചയായും നമ്മൾ, അൻസൽനാഹു ഈ പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിരിക്കുന്നു, ഫീ ലൈലത്തുൽ ഖദ്രി മഹത്വപൂർണമായ ഒരു രാത്രിയിൽ, നിർണയത്തിൻ്റെ ഒരു രാത്രിയിൽ. ഇൻഷാ അല്ലാഹ് ആ പേര് വരാൻ ആ ഖദ്ർ കൊണ്ടുള്ള ഉദ്ദേശം എന്താണ് എന്ന് നമുക്ക് വഴിയെ പഠിക്കാം. അപ്പൊ ഇന്ന അൻസൽനാഹു പരിശുദ്ധ ഖുർആനെ നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നു, ഫീ ലൈലത്തുൽ ഖദ്രി ഖദ്റിൻ്റെ രാത്രിയിൽ. നിശ്ചയം ഈ ഖുർആൻ നാം അവതരിപ്പിച്ചത് മഹത്വപൂർണമായ ഒരു രാത്രിയിലത്രേ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, ഈ ലൈലത്തുൽ ഖദ്ർ എന്താണ്, മഹത്വപൂർണമായ രാത്രി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് താങ്കൾക്കറിയാമോ? അത്രയും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണത് എന്നറിയിക്കാനാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ സംസാരത്തിൻ്റെ ഇടയിൽ അങ്ങനെ പറയലോ, അതെന്താ നിനക്കറിയോ എന്ന് ചോദിച്ചിട്ട് പറയുമ്പോൾ ആ സംഗതിയെ ആ സംഗതിയുടെ പ്രാധാന്യം ഒന്നുകൂടെ നമ്മൾ വരച്ചു കാട്ടുകയാണ്. അതുപോലെയാണ് അള്ളാഹു തആല ഇവിടെ ചോദിക്കുന്നത്, നബിയെ ആ ഒരു ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, അതെന്താണ് എന്ന് അങ്ങേക്കറിയാമോ? എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞു കൊടുക്കുകയാണ്, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ആ ഒരൊറ്റ രാത്രി, ഖദറിൻ്റെ രാത്രി എന്ന് പറഞ്ഞാൽ ആ ഒരു രാത്രി ഖൈറുൻ, അത് ശ്രേഷ്ഠമാണ്, മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തേക്കാൾ, ആയിരം മാസത്തേക്കാൾ, ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമാണ് ആ രാത്രി. പിന്നെന്താ അതിനുള്ള പ്രത്യേകത? ഇത്രയും മഹത്വപൂർണമായ രാത്രി ആയതുകൊണ്ട് തന്നെ തനസ്സലുൽ മലായിക്കത്തു, മലായിക്കത്ത് ഇറങ്ങി വരും, വർറൂഹു, വിശിഷ്യ ജിബ്രീൽ അലൈഹിസ്സലാമും ഇറങ്ങി വരും ഇറങ്ങി വരും. എങ്ങനെ ഇറങ്ങി വരും? സ്വന്തം സ്വന്തം ഇഷ്ടപ്രകാരമല്ല, ബിഇദ്നി റബ്ബിഹിം, തങ്ങളുടെ രക്ഷിതാവിൻ്റെ സമ്മതത്തോടുകൂടെ, തങ്ങളുടെ രക്ഷിതാവിൻ്റെ അനുമതിയോടുകൂടി അവിടെ ഇറങ്ങി വരും. മുഴുവൻ കാര്യങ്ങളുമായി അവർ ഇറങ്ങി വരും. മിൻ കുല്ലി അംറിൻ, എല്ലാ കാര്യങ്ങളുമായും അള്ളാഹുവിൻ്റെ പ്രത്യേക സമ്മതപ്രകാരം മലായിക്കത്ത് ഒന്നാകെ ആ രാത്രിയിൽ ഭൂമിയിലോട്ട് ഇറങ്ങി വരും. വിശിഷ്യ ജിബ്രീൽ അലൈഹിസ്സലാമും വരും. തനസ്സലുൽ മലായിക്കത്തു, മലക്കുകൾ ഇറങ്ങി വരും. വർറൂഹു, ജിബ്രീൽ അലൈഹിസ്സലാമും ഇറങ്ങി വരും. ഫീഹ, ആ രാത്രിയിൽ, ബിഇദ്നി റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ സമ്മതപ്രകാരം, മിൻ കുല്ലി അംറിൻ, മുഴുവൻ കാര്യങ്ങളുമായി. ഇനിയും അതിൻ്റെ പ്രത്യേകത പറയാണ്, തീർന്നിട്ടില്ല. സലാമുൻ, ആ രാത്രി ശാന്തമാണ്, അല്ലെങ്കിൽ ശാന്തിയാണ്, സമാധാനമാണ്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, ആ രാത്രി മുഴുവൻ സമാധാനമാണ്. ഏതുവരെ? ഹത്താ വരെ, മത്ലഇൽ ഫജ്രി, പ്രഭാതം ഉദിക്കുന്നത് വരെ, ഫജ്ർ ഉദിക്കുന്നത് വരെ ആ രാത്രി മുഴുവൻ സമാധാനമാണ്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. സമാധാനമെന്ന് പറഞ്ഞാൽ മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കുമൊക്കെ അന്നൊരു പ്രത്യേക ശാന്തിയും സമാധാനവും സന്തോഷവും ലഭ്യമാവും. അങ്ങനെയുള്ള ഒരു രാത്രിയാണ് ആ രാത്രി എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതാണ് സൂറയുടെ അർത്ഥം, ചെറിയ രൂപത്തിലുള്ള ആശയം. ഇനി മഹാന്മാരായ ഉലമാ ഈ ഒരു രാത്രിക്ക് ലൈലത്തുൽ ഖദ്ർ എന്ന് പേര് വെക്കാൻ എന്താണ് കാരണം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഖദ്ർ എന്ന അറബിയിൽ പറഞ്ഞാൽ ഷറഫ് എന്നൊരർത്ഥമുണ്ട്, മഹത്വം, മേന്മ, ഗുണമേറിയത് എന്നൊക്കെ അർത്ഥമുണ്ട്. ഇപ്പോൾ ഒരാളെക്കുറിച്ച് അറബിയിൽ പറയാറുണ്ട് ഫുലാനുൻ ദൂ ഖദ്റിൻ അളീമിൻ എന്ന് പറഞ്ഞാൽ വലിയ ഖദ്റുള്ള ആൾ, വലിയ വലിയ സ്ഥാനമുള്ള ആൾ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നതുപോലെ ഈ രാത്രിയിൽ ഇബാദത്തുകൾ ചെയ്യുന്ന ആൾ വലിയ മഹത്വമുള്ള ആളായി മാറും, ആ ഒരു ഷറഫുള്ള ആളായി മാറും, ഖദ്റുള്ള ആളായി മാറും. അതുകൊണ്ട് ഈ രാത്രിക്ക് ലൈലത്തുൽ ഖദ്ർ എന്ന് പേര് വച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും മഹത്തരമായ ഒരു ഗ്രന്ഥം അള്ളാഹു തആല അവതരിപ്പിച്ചതും ഈ രാത്രിയിലാണ്. അതുകൊണ്ടും ഇതിന് ലൈലത്തുൽ ഖദ്ർ എന്ന് പേര് വെക്കപ്പെട്ടിരിക്കുന്നു. കിതാബൻ ദാ ഖദ്രിൻ, വളരെ ഖദ്റുള്ള, വളരെ ഷറഫുള്ള, വളരെ മേന്മയുള്ള ഒരു കിതാബ് അള്ളാഹു തആല ഈ രാത്രിയിൽ അവതരിപ്പിച്ചു. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി പറയാം ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പേര് വെക്കാൻ മറ്റൊരഭിപ്രായം രേഖപ്പെടുത്തി കാണുന്നത്, ഒരു വർഷം ഈ രാത്രിയിലാണ് ഒരു വർഷത്തേക്ക് നടക്കേണ്ട എല്ലാ സംഗതികളും അള്ളാഹു തആല കണക്കാക്കുന്നത്. അപ്പൊ ഖദ്ർ എന്ന് പറഞ്ഞാൽ കണക്കാക്കുക എന്ന അർത്ഥം, ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ കണക്കാക്കുന്ന രാത്രി, നിർണയിക്കുന്ന രാത്രി എന്നും അർത്ഥമുണ്ട്. അങ്ങനെയും ഇതിന് പേര് വെക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്ക് നടക്കേണ്ട വിവിധ സംഗതികൾ അള്ളാഹു തആല ആ രാത്രിയിൽ കണക്കാക്കി അതിനു വേണ്ട ഉത്തരവാദിത്തപ്പെട്ട മലക്കുകളെ ഏൽപ്പിക്കുന്നു എന്ന് കിതാബുകളിൽ കാണാം.
അപ്പോൾ അതുപോലെ തന്നെ അന്ന് ചെയ്യുന്ന ഇബാദുകൾക്ക് ഇബാദത്തുകൾക്ക് ആരാധനകൾക്ക് വലിയ ഖദറുണ്ടാവും, വലിയ ഖദറുണ്ടാവും. നമ്മൾ ആദ്യം പറഞ്ഞ അഭിപ്രായം ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് വലിയ ഷറഫുണ്ടാവും. ഇത് അന്ന് ചെയ്യുന്ന ഇബാദത്തുകൾക്ക് തന്നെ അതിനു തന്നെ വലിയ ഖദറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞതുപോലെ മൻ ഖാമ ലൈലത്തുൽ ഖദ്ർ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആ ലൈലത്തുൽ ഖദ്റിൻ്റെ അന്ന് ചെയ്യുന്ന അള്ളാഹുവിൻ്റെ പ്രതിഫലം കാംക്ഷിച്ച് എന്ത് നല്ല കാര്യങ്ങൾ അന്ന് ചെയ്താലും അതിന് വലിയ മഹത്വമുണ്ടാകും എന്നൊരർത്ഥം. അപ്പോൾ ഈ പറയപ്പെട്ട അഭിപ്രായങ്ങൾ കാരണമൊക്കെ കൊണ്ടാണ് ഈ രാത്രിക്ക് ലൈലത്തുൽ ഖദ്ർ എന്ന് പേര് പറ പേര് പറയപ്പെട്ടത്. ഇനി ഇത് ഇറങ്ങാനുണ്ടായ കാരണം എന്താ? പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് രണ്ട് മൂന്നെണ്ണം നമുക്ക് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ വിഷമമായി മുൻ സമുദായങ്ങളുടെ ആയുസ്സൊക്കെ അറിയിച്ചു കൊടുത്തപ്പോൾ, ജിബ്രീൽ അലൈഹി സ്വലാം മുൻകഴിഞ്ഞ സമുദായങ്ങളുടെയൊക്കെ ആയുസ്സുകൾ തങ്ങൾക്കിങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ അവിടത്തേക്ക് വലിയ ഒരു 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 സങ്കടമായി, ഒരു വിഷമമായി. എന്താ വിഷമ വിഷമിക്കാൻ കാരണം? ആ ആ മുൻകഴിഞ്ഞ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരുപാട് ആയുസ് കിട്ടി, പക്ഷേ എൻ്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് തീരെ ആയുസ് കുറഞ്ഞു പോയല്ലോ. അപ്പോൾ അവർ ചെയ്ത അത്രയും ഇബാദത്തുകൾ എൻ്റെ ഉമ്മത്തിന് ചെയ്യാൻ കഴിയില്ലല്ലോ എന്നൊരു സങ്കടമാണ് അവിടത്തേക്കുണ്ടായത്. അപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം വന്നിട്ട് പറഞ്ഞത്, നബി അതിനെന്തിനാണ് നിങ്ങൾ സങ്കടപ്പെടുന്നത്? അതിന് നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങൾക്ക് ഒരൊറ്റ രാത്രി തരാം. ആ ഒരു രാത്രി ആയിരം വർഷത്തേക്കാൾ പുണ്യമുള്ള രാത്രിയാണ്. എന്ന് പറഞ്ഞാൽ ആയിരം വർഷം ഇബാദത്ത് ചെയ്യുന്ന അത്രയും കൂലി നിങ്ങളുടെ സമുദായത്തിന് സ്പെഷ്യലായി ഒരൊറ്റ ദിവസം ചെയ്താൽ അത് അങ്ങനെ ഒരു ഒരു സ്പെഷ്യൽ രാത്രി അങ്ങേക്ക് നൽകുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിച്ചു എന്നാണ്. ഒരൊറ്റ രാത്രിക്ക് ആയിരം മാസത്തേക്കാൾ പ്രത്യേകത. സുബ്ഹാനല്ലാഹ്, ആയിരം മാസങ്ങൾ. അപ്പോൾ നമ്മൾ അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്തൊക്കെ ശരിക്കും മനസ്സിലാവും. ഒരു ദിവസത്തിനാണ് ഈ ആയിരം മാസം എന്ന് പറയുന്നത്. ഒരു ദിവസം മുഴുവനായിട്ടില്ല, ഒരു രാത്രിക്ക് ആയിരം മാസം. ആയിരം മാസം എന്ന് പറഞ്ഞാൽ എത്രയെന്നറിയോ? ആയിരം മാസം എന്ന് പറഞ്ഞാൽ എൺപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് വർഷമാണ്. എന്ന് പറഞ്ഞാൽ ഏകദേശം എൺപത്തി മൂന്നേകാൽ വർഷം, അതിലപ്പുറം എൺപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് വർഷം. അത് കണക്കൂട്ടിയൊക്കെ കിട്ടും. അപ്പോൾ ചെറുതായൊരു ചെറുമട്ടത്തിലൊരു കണക്ക് നമുക്ക് എടുത്തു നോക്കുക. ലൈലത്തുൽ ഖദറിൻ്റെ വലിപ്പത്തിലെന്നറിയാൻ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഒരാൾ ജീവിച്ചു എന്ന് വിചാരിക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിൽപ്പെട്ട ഒരാൾ ഇരുപത്തഞ്ച് വയസ്സ് വരെ ജീവിച്ചു നോക്കുക. പത്ത് വർഷം നമ്മൾ എടുക്കുക. പതിനഞ്ച് വർഷം പോട്ടെ, പ്രായപൂർത്തിയാവാത്ത കാലമാണല്ലോ പതിനഞ്ച് വർഷം. പതിനഞ്ച് വർഷം കഴിഞ്ഞത് മുതലുള്ള പത്ത് വർഷം. അപ്പോൾ പത്ത് വർഷം ജീവിച്ച ഒരാൾ, ഇരുപത്തഞ്ച് വർഷം ജീവിച്ച ഒരാൾക്ക് അയാളെ ജീവിതത്തിൽ നിന്ന് മുക്കല്ലഫായ എല്ലാം നിർബന്ധമായി ചെയ്യേണ്ട ആ ഒരു കാലഘട്ടത്തിൽ പ്രായപൂർത്തി അതിന് ശേഷം നമ്മൾ പത്ത് വർഷം എടുത്താൽ പത്ത് ഇൻറ്റു എൺപത്തി മൂന്ന് എണ്ണൂറ്റി മുപ്പത് വർഷം.
അല്ലേ? എണ്ണൂറ്റി മുപ്പത് വർഷം ഇബാദത്ത് ചെയ്ത കൂലി ഈ പത്ത് വർഷം ഇരുപത്തഞ്ച് വർഷം ജീവിച്ച ആളെ കണക്കുന്ന പത്ത് എടുത്താൽ നമുക്ക് കിട്ടും. അയാൾക്ക് പത്ത് ലൈലത്തുൽ ഖദ്ർ കിട്ടിയാൽ സുബ്ഹാനല്ലാഹ്. അതുപോലെ നാൽപ്പത് വയസ്സ് വരെ ജീവിച്ച ഒരാളോ, അയാളെ വയസ്സിൽ നമുക്ക് ഇരുപത്തഞ്ച് എടുക്കാം. ഇരുപത്തഞ്ച് ഇൻറ്റു എൺപത്തിമൂന്ന് കൂട്ടി നോക്കി ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് ലൈലത്തുൽ ഖദ്ർ അയാൾക്ക് കിട്ടുകയാണെങ്കിൽ രണ്ടായിരത്തി എഴുപത്തഞ്ച് വർഷം ഇബാദത്ത് ചെയ്ത കൂലിയാണ്. അറുപത് വയസ്സ് വരെ ജീവിച്ച ഒരാൾക്കോ സുബ്ഹാനല്ലാഹ്, അറുപത് വയസ്സ് നമുക്ക് നാൽപ്പത്തഞ്ച് എടുക്കാം. നാൽപ്പത്തഞ്ച് എടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് കഴിച്ചിട്ട് നാൽപ്പത്തഞ്ച് എടുത്താൽ നാൽപ്പത്തഞ്ച് ഇൻറ്റു എൺപത്തിമൂന്ന് അല്ലേ? നാൽപ്പത്തഞ്ച് ലൈലത്തുൽ ഖദ്ർ അയാൾക്ക് കിട്ടുകയാണെങ്കിൽ അതിനെ എൺപത്തിമൂന്ന് വർഷം കൊണ്ട് ഗുണിച്ചാൽ മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് വർഷം ഇബാദത്ത് ചെയ്ത കൂലിയാണ് അയാൾക്ക്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ സങ്കടം അല്ലാഹു തആല തീർത്തു കൊടുക്കുകയാണ്. ഒരൊറ്റ രാത്രിക്ക് എൺപത്തിമൂന്ന് വർഷത്തെ അതിൻ്റെ ഒരു പ്രതിഫലം കൊടുത്തിട്ട് സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മളത് ഉപയോഗപ്പെടുത്തേണ്ട ആളുകളാണ്. മാഷാ അല്ലാഹ്, നമ്മൾ ഉപയോഗപ്പെടുത്തുക വേണ്ടത്. എന്തേ വേണ്ടതുള്ളൂ? കൊല്ലത്തിൽ പത്ത് ദിവസം മെനക്കെട്ടാൽ മതി. കൊല്ലത്തിൽ പത്ത് ദിവസം മെനക്കെട്ട പോരെ? പരിശുദ്ധ റമളാനിലെ അവസാനത്തെ പത്തിലാണല്ലോ ലൈലത്തുൽ ഖദ്ർ ഉണ്ടാവുക. അതും ഒറ്റയില്ല ഒറ്റയിട്ട രാവുകളിലാണ്, ഒറ്റ രാവുകളിലാണ് ലൈലത്തുൽ ഖദ്ർ വരുന്ന നിരവധി ഹദീസുകളിലുണ്ട്. അപ്പോൾ ആ നിലക്ക് നോക്കുകയാണെങ്കിൽ അഞ്ചെണ്ണത്തിൽ മെനക്കെട്ടാൽ മതി അല്ലേ? മാക്സിമം പത്ത് ദിവസം, പത്തെണ്ണ ആക്കുക. വേറെയും ഒരുപാട് ശ്രേഷ്ഠതയിലുള്ള സമയങ്ങളാണല്ലോ. നമ്മൾ മെനക്കെടണം, ആ പത്ത് ദിവസം മെനക്കെടണം, അല്ലെങ്കിൽ അഞ്ച് ദിവസം മെനക്കെടണം, ഉറക്കൊഴിക്കണം, നൈറ്റ് ഡ്യൂട്ടി ചെയ്യണം എന്ന്. നൈറ്റ് ഡ്യൂട്ടിക്ക് പൊതുവെ എല്ലാവർക്കും താല്പര്യമാണ്. നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ എല്ലാവർക്കും ഉഷാറ് കൂടുതലാണ്. കാരണം നൈറ്റ് ഡ്യൂട്ടിക്ക് അത് എക്സ്ട്രാ ഡ്യൂട്ടിയാണല്ലോ. അപ്പോൾ ജോലി ചെയ്യുന്ന ആളുകൾക്ക് രാത്രി ചെയ്യുന്ന ജോലിക്ക് കാശ് കൂടുതൽ കിട്ടും അല്ലെ? നമ്മുടെ നാട്ടിലൊക്കെ ഓട്ടോക്കാരെ കണ്ടിട്ടില്ലേ? ഓട്ടോറിക്ഷക്കാരെ നമ്മൾ രാത്രി വിളിക്കുകയാണെങ്കിൽ എന്താക്കണം, അധികം പൈസ കൊടുക്കണം അവർ അല്ലേ? രാത്രിക്ക് പ്രത്യേക പൈസ കൂടുതലാണ്. പക്ഷേ എന്നാലോ ഓട്ടാൻ സുഖമാണ്. കാരണം റോഡിൽ ട്രാഫിക്കില്ല, പ്രശ്നങ്ങളില്ല, ജാമില്ല, ഒന്നുമില്ല. എന്നാലും കാശ് കൂടുതൽ കൊടുക്കണം. അപ്പം രാത്രി മെനക്കെടുക ഈ പരിശുദ്ധ റമളാനിലെ ഈ ദിവസങ്ങളിൽ ഓരോ ദിവസം ഇടക്കെട്ട് ഒന്ന് ഇടവിട്ടിട്ടൊന്ന് മെനക്കെട്ടാൽ മതി, നമ്മൾ തുടർച്ചയായി വേണമെന്നില്ല. പരിശുദ്ധ റമളാനിലൊക്കെ പ്രത്യേകിച്ച് ഓഫീസുകളിലെ ഡ്യൂട്ടി ജി സി സി രാജ്യങ്ങളിലൊക്കെ തുടങ്ങുന്നത് വൈകിട്ടാണ്. രാവിലെ ഡ്യൂട്ടി തുടങ്ങുക വൈകിട്ടാണ്. എന്തിനാ അങ്ങനെ തുടങ്ങുന്നത്? രാത്രി ഇബാദത്തിലിരിക്കുന്ന ആളുകൾക്ക് അതൊരു ഒരു സൗകര്യമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണത്. അപ്പം അത്രയും സൗകര്യങ്ങൾ നമുക്കുണ്ടാവണം. എന്തൊരു റാഹത്താണ് അല്ലേ? എല്ലാറ്റിനും പ്രത്യേകിച്ച് ജി സി രാജ്യങ്ങളിലുള്ള ആളുകൾ ഉദ്ദേശിച്ച ഞാൻ പറയുന്നത്, എല്ലാറ്റിനും റാഹത്താണ്. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇബാദത്ത് ഇവിടെ നിന്ന് ശരിയായിട്ടില്ലെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ഈ പറയപ്പെട്ട പോലെ രാത്രികൾ ഉറക്കൊഴിക്കാനും ഇബാദത്ത് ചെയ്യാനും അതുപോലെ തന്നെ എല്ലാ നിലക്കും ദീനീയ ചിട്ടവട്ടകൾ കൊണ്ട് നടക്കാനൊക്കെ ഇവിടുന്ന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് നമുക്ക് കഴിയില്ല. അത്രയും സൗകര്യങ്ങളാണ് ജി സി സി രാജ്യങ്ങളിലൊക്കെ ഉള്ളത്. നാട്ടിലെ പോലെ നമുക്ക് തിരക്കുകളില്ല, അത്ര വലിയ പരിപാടികളില്ല അല്ലേ? അതുപോലെ തന്നെ പിന്നെന്താണ് പറയുക, പള്ളിയാണെങ്കിലും മാഷാ അള്ളാ എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ല വൃത്തിയും വെടുപ്പും ഒക്കെ ഉള്ള ഒരു വാസനയോ കൊതുക് കടിയോ ഒന്നുമില്ലാത്ത എല്ലാ നിലക്കും ഇബാദത്തിന് അനുയോജ്യമായ സ്ഥലമാണ്.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇത്തരം അവസരങ്ങൾ, ഇത്രയും വലിയ ഓഫറുകളൊക്കെ പടച്ചോൻ തരുമ്പോൾ ഉപയോഗപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുക. നമ്മൾ എന്തിനൊക്കെ പിന്നെ ഉറക്കൊഴിക്കാറുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾക്ക് നമ്മൾ ഉറക്കൊഴിക്കാറുണ്ട്. ചിലപ്പോൾ വെറുതെ ഇരുന്ന് സൊറച്ച് വർത്താനം പറഞ്ഞ് ഉറക്കൊഴിക്കാറില്ലേ, കളി കണ്ടിട്ട് വർത്ത ഉറക്കൊഴിക്കാറില്ലേ, മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് കൊണ്ട് ഉറക്കൊഴിക്കാറില്ലേ. ഇങ്ങനെയൊക്കെ ഉറക്കൊഴിക്കണ നമുക്ക് എന്താ പരിശുദ്ധ ലൈലത്തുൽ ഖദ്ർ കിട്ടാൻ വേണ്ടി റമദാനിൻ്റെ അവസാന രാത്രിയിൽ അല്ലെങ്കിൽ അവസാനത്തെ പത്തിലൊന്ന് മെനക്കെട്ട വരിക, അതിന് മാത്രം നമുക്ക് പറ്റൂല, മറ്റുള്ളവർക്ക് പറ്റുമെന്ന് പറഞ്ഞാൽ അതൊരു ഇരട്ടത്താപ്പല്ലേ. നമ്മളത് മെനക്കെടണം വേണം, നമ്മൾ പരിശ്രമിക്കുക തന്നെ വേണം. പല ആൾക്കാരും അഭിമാനമായിട്ട് പറയും ഇന്നലെ രണ്ട് മണിക്കാണ് ഉറങ്ങിയത്, മൂന്ന് മണിക്കാണ് ഉറങ്ങിയെന്നൊക്കെ. ആ പറച്ചിലൊരു കാര്യമല്ല എന്നുള്ളത് വേറെ വിഷയം, നേരത്തെ ഉറങ്ങുകയാണ് വേണ്ടത്. അങ്ങനെയൊക്കെ പറയുന്ന ആളുകളും പരിശുദ്ധ റമദാനായി കഴിഞ്ഞാൽ ഈ ഒരു ഹയാത്താക്കാൻ, ലൈലത്തുൽ ഖദ്ർ കിട്ടാൻ ലൈലത്തുൽ ഖദ്ർ കിട്ടാനുള്ള ഒരു ഒരു പരിശ്രമം, കഠിനമായ പരിശ്രമം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അപ്പോഴേ ഉറക്കൊഴിക്കുന്നത് മുതലായി കിട്ടുള്ളൂ എന്ന് ചുരുക്കം. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.